ഞാൻ നിന്നെ പേടിപ്പിക്കാൻ പറയൊന്നുമല്ല, എന്നാലും ഒരു കാര്യം മനസ്സിൽ സൂക്ഷിക്കണം. അംബികമാമിയുടെ ഭാഗത്തുനിന്നും ദിവ്യപ്രഭയുടെ ഭാഗത്തുനിന്നും നല്ലതൊന്നും പ്രതീക്ഷിക്കണ്ട. അവര് വാശി തീർക്കാൻ പരമാവധി നോക്കും. മോളാ കെണിയിൽ വീഴരുത്.
ഇല്ല ചേച്ചി, അങ്ങനെ പെട്ടെന്നൊന്നും എന്നെ പ്രകോപിപ്പിക്കാൻ അവരെ കൊണ്ട് പറ്റില്ല. പിന്നെ എന്തുണ്ടായാലും ആകാശേട്ടനും അമ്മാവനും അവിടെ ഉണ്ടല്ലോ, അവരെന്റെ കൂടെയല്ലേ നിൽക്കൂ.
അവര് മാത്രമല്ല, അച്ഛനും ഞാനും അനിയത്തിമാരും അനഘയും എല്ലാവരും നിന്റെ കൂടെയുണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ മോള് പറയണം. ഞങ്ങൾക്ക് സങ്കടാവുമല്ലോ എന്ന് കരുതി മോളൊന്നും ഒളിച്ചു വെക്കരുത്.
ആരായി പറയുന്നേ? ബാക്കിയുള്ളവർ സങ്കടപ്പെടാതിരിക്കാൻ സർവ്വ വിഷമങ്ങളും ഒറ്റയ്ക്ക് സഹിക്കുന്ന അമൃതേച്ചിയോ? എന്തായാലും ഞാൻ അമൃതേച്ചിയെ പോലെയല്ല, തിരിച്ചടിക്കാൻ കഴിയില്ലായിരിക്കും. പക്ഷെ എല്ലാം ആരോടും പറയാതെ ഒറ്റയ്ക്ക് സഹിക്കുകയൊന്നുമില്ല.
ഇറങ്ങാൻ നേരായില്ലേ? ഞാനും അച്ഛനും മാത്രമേ കൂടെ വരുന്നുള്ളൂ. കുട്ടികൾ കൂടെ വന്നാ പിന്നെ തിരിച്ചു പോരുമ്പോ സങ്കടാവും. എന്നാ പോകാം.